തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. നമ്മുടെ കരുവന്നൂർ കേസ് വീണ്ടും പൊന്തി വരുന്നു. നമുക്കറിയാം കരുവന്നൂരിൽ എന്താ സംഭവിച്ചെന്നുള്ളത്. കോടിക്കണക്കിന് രൂപ സാധാരണക്കാരായ കർഷകരുടെ, പട്ടിണിപ്പാവങ്ങളുടെ, സാധുക്കളുടെ അവരുടെ പ്രതീക്ഷ നിക്ഷേപമായി ആ ബാങ്കിൽ നിക്ഷേപിച്ചപ്പോൾ, അവരുടെ ആവശ്യങ്ങൾക്ക് അത് തിരിച്ചു കിട്ടുമെന്നും പ്രതീക്ഷിച്ച് അവർ നിക്ഷേപിച്ചപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ പുകലും ആത്മഹത്യകളും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും പിന്നെ പണം അടിച്ചു മാറ്റിയതിലുള്ള അന്വേഷണവും ഒക്കെ നമ്മൾ കണ്ടതാണ്. പലരും ന്യായീകരിച്ചും അതുപോലെ പ്രതിരോധിച്ചും ഒക്കെ വന്നു, ശരി തന്നെ. പക്ഷേ ഇപ്പോഴും അവിടെ നിക്ഷേപിച്ചിട്ടവരുടെ പണം ആരുടെ കയ്യിലാണ്, എങ്ങോട്ടാണ് പോയത് എന്നുള്ള കാര്യം മേലെ വരിയിൽ തന്നെയാണ്. കാര്യങ്ങൾ ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ ദേ വീണ്ടും കരുവന്നൂരിലെ CPM നേതാക്കൾക്ക് നോട്ടീസ് വന്നു തുടങ്ങുന്നു. നിലവിൽ തൃശ്ശൂർ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനാണ് ഈ ED notice വന്നിട്ടുള്ളത്. ഇനി വരാനുള്ളത് MK kannan, അതേപോലെ AC moideen തുടങ്ങിയ നേതാക്കൾക്ക് ഉടൻ തന്നെ ED notice അയക്കുമെന്നാണ് അറിയുന്നത്. നോക്കൂ, suresh gopi കരുവന്നൂരിൽ നടത്തിയ പദയാത്ര, ആ പദയാത്രയെ തുടർന്നാണ് അദ്ദേഹത്തിന് അത്യാവശ്യം നല്ലൊരു പോപ്പുലാരിറ്റി കിട്ടിയതും. ആ പോപ്പുലാരിറ്റി കിട്ടിയതിന്റെ കാര്യം എന്താണെന്നറിയാലോ, സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ പണം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അത് തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ, ശബ്ദിക്കാൻ, സംസാരിക്കാൻ, അവർക്ക് വേണ്ടി ഇറങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് suresh gopi ഇറങ്ങിയത്. അവിടെ തുടങ്ങി അദ്ദേഹത്തിന്റെ കണ്ടകശനി CPM-ന്റെ ഒരു ഉദ്ദേശം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, കാരണം അവിടെ കള്ളക്കേസെടുത്തു, പിന്നെ കോഴിക്കോട് പെണ്ണ് കേസുണ്ടാക്കി, അങ്ങനെ പല പല കേസുകളുണ്ടാക്കി, ഇല്ലാത്ത കഥകളെല്ലാം പടച്ചുണ്ടാക്കി. അവസാനം suresh gopi കൊടുത്തിട്ടുള്ള നേർച്ച, അതിൽ ചെമ്പത്ര, സ്വർണ്ണപത്ര, ഇനി ഇരുമ്പോ വെള്ളിയോ ഉണ്ടെങ്കിൽ അതെത്ര എന്ന് വരെ ഉരുക്കി നോക്കുന്ന, തൂക്കി നോക്കുന്ന, ഉരച്ചു നോക്കുന്ന അവസ്ഥയിലെത്തി. പിന്നെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അത് വേറെ. ഇപ്പോ ED വീണ്ടും നോട്ടീസുകൾ അയച്ചു തുടങ്ങുമ്പോൾ CPM നേതാക്കളുടെ അല്ലെങ്കിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട പലരുടെയും തല ഉരുളുമെന്നും പുതിയ ചിലർക്ക് ED notice വരുമെന്നും ചിലർക്ക് പ്രതിചേർക്കപ്പെടുമെന്നും ഇപ്പോൾ അറിയുന്നുണ്ട്. കേസിൽ സഹകരണ രജിസ്ട്രാർമാര്, ഇതുമായിട്ട് ബന്ധപ്പെട്ട രജിസ്ട്രാർമാരുണ്ട്, അവർക്കും പങ്കുണ്ട് എന്നാണ് EDയുടെ വാദം. 10 വർഷത്തെ, ഈ കഴിഞ്ഞ 10 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് മറച്ചു വെച്ചത് ഈ രജിസ്ട്രാർമാരാണ് എന്നാണ് ED പറയുന്നത്. അപ്പോൾ ഈ AC മൊയ്തീനും കണ്ണനും അതുപോലെ MM വർഗീസും ഒന്നും മാത്രമല്ല വരുന്നത്. ഇനി ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ കൂടി, അല്ലെങ്കിൽ ഈ കാലയളവിൽ അവിടെ ആരൊക്കെയാണോ ഔദ്യോഗിക സ്ഥാനം വഹിച്ചിട്ടുള്ളത് അവരെല്ലാവരും ഇനി ഈ കേസിൽ പ്രതികളാവും, അല്ലെങ്കിൽ അവരെ കൂടി ചേർത്തുകൊണ്ടാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഒരു പരാതി ഉണ്ടായിരുന്നു, ED അന്വേഷണം എഴഞ്ചഴഞ്ച് കൊണ്ടുപോകുന്നു, എന്തോ പിണറായി നരേന്ദ്രമോദിയും കൂടെ എന്തൊക്കെ ചില ബന്ധങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിണറായിയെ രക്ഷിക്കാൻ വേണ്ടി, CPM-നെ രക്ഷിക്കാൻ വേണ്ടി ED മെല്ലെപ്പോക്ക് നയമുണ്ടാക്കുന്നു. അങ്ങനെയല്ല, ഇവിടെ നടന്നത് കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടിയിട്ട്, കൂടുതൽ തെളിവുകൾക്ക് വേണ്ടിയിട്ട് ED ഒന്ന് ഇറങ്ങി. അതിനെ തുടർന്ന് ഇപ്പോൾ രജിസ്ട്രാർമാര്, അതുപോലെ പുതിയ ആൾക്കാർ, ഇവർക്കൊക്കെ ED notice കൊടുക്കുന്നുണ്ട്. ഏതായാലും അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഇനി ഇതൊരഴിച്ചിലൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഇലക്ഷനാണ്, പാർലമെന്റ് ഇലക്ഷനാണ്, CPM-ന് ക്ഷീണം ചെയ്യും, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊന്നും പറഞ്ഞിട്ട് ഇന്ന് കാര്യമൊന്നുമില്ല. ഇനി നിലവിളിച്ചിട്ടും കാര്യമൊന്നുമില്ല. കരുവന്നൂർ കേസ് വീണ്ടും ചിത്രത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അത് കൂടുതൽ ചർച്ചാ വിഷയമാകും. സ്വാഭാവികമായും CPM പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ കരുവന്നൂരിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയേക്കുന്ന കുറെ കാശുണ്ടല്ലോ, പണം, കോടികൾ, അത് തിരികെ കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിച്ചിട്ടുള്ള സാധുക്കൾക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ട് തൽക്കാലം തടിമേൽ കച്ചിലാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് നിന്ന് പഠിക്കാം. എന്നാലും അന്വേഷണം നിലയ്ക്കൂല, എങ്കിലും ജനങ്ങളുടെ പ്രതിഷേധത്തിനെങ്കിലും ഒന്ന് തടയിടാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ED ഉള്ളൂ, ജനങ്ങൾ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ജനങ്ങളെല്ലാം കൂടി ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞെന്ന് വരൂല.